പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിൽ പറയുന്ന കാര്യമാണ്, ഒരിക്കലും ആർട്ടിഫിഷ്യൽ സപ്ലിമെൻ്റ് എടുത്തിട്ട് വെയിറ്റ് ലോസ് ചെയ്യരുത്. അതിനൊരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്, സൈഡ് എഫക്റ്റ് ഉണ്ട്. ലൈക്ക് ഗുഡ് ബാക്ടീരിയാസിനെ നശിപ്പിക്കും, ഫാറ്റ് ലിവർ വരും, അതുപോലെ സ്റ്റോൺ, എസ്പെഷ്യലി ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ വരാറുണ്ട്, കിഡ്നിയിൽ സ്റ്റോൺ വരാറുണ്ട്, പിന്നെ യൂറിക് ആസിഡ് ഹയർ ആവുന്ന പ്രോബ്ലംസ്, ഇങ്ങനെ പല രീതിയിലുള്ള റാപ്പിഡ് വെയിറ്റ് റീഗെയിൻ ആവുന്ന പ്രോബ്ലംസ് വരാറുണ്ട്. ഇതൊക്കെ നമ്മൾ പല ആളുകൾ പറഞ്ഞു കേട്ടതെങ്കിലും ഒരു വർഷം മുമ്പ് എൻ ടി ബിയിലെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത ഒരു ക്ലയൻറ്റ്, അവരന്ന് ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവിലായിരുന്നു പ്രൊഡക്റ്റ് എടുത്തത്. അപ്പം എനിക്കും അതിൽ പേഴ്സണലി നല്ലൊരു റിഗ്രറ്റ് ഉണ്ട്. കാരണം ഞാനത് സ്റ്റോപ്പ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അന്നൊന്നും കാര്യമായിട്ട് പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഇവർക്ക് ചെറിയ രീതിയിലുള്ള പെയിനൊക്കെ തുടങ്ങി. സീവിയർ പെയിൻ ആയപ്പം അവർ ഇപ്പം ഗോൾ ബ്ലാഡർ സർജറി ചെയ്തു, സ്റ്റോൺ റിമൂവ് ചെയ്തു. ഭയങ്കര പെയിൻഫുള്ളാണ്. ഇന്നലെ ഞാനൊരു സ്റ്റോറി ഇട്ട സമയത്താണ് അവർ എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് എന്നോട് ഷെയർ ചെയ്തത്. ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സപ്ലിമെൻ്റ് എടുത്തായിരുന്നു എന്നായിരുന്നു ആദ്യം ചോദിച്ചത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഒരിക്കലും ഇതുപോലത്തെ സപ്ലിമെൻറ്റ് എടുക്കാതിരിക്കുക.